നമസ്കാരം. മാതൃരാജ്യത്തെ ശത്രുക്കളുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ ശത്രുരാജ്യത്തിന്റെ സൈന്യത്തിൽ നുഴഞ്ഞുകയറി ജീവൻ പണയം വച്ച് രഹസ്യങ്ങൾ ചോർത്തുന്ന ചാരന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ എന്ന് വിളിക്കുന്ന റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് ഉദ്യോഗസ്ഥനായ RAVINDRA KAUSHIK ഭാരതീയർക്ക് അത്തരത്തിലൊരു ഹീറോയാണ്. അദ്ദേഹത്തിന്റെ ജന്മവാർഷിക ദിനത്തിൽ ആ രാജ്യസ്നേഹത്തെയും ധീരതയും ഭാരതം ആദരവോടെ സ്മരിക്കുകയാണ്. ശത്രുവിന്റെ ആക്രമണ പദ്ധതികളെയും സേനാവിന്യാസത്തെയും കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ആയിരക്കണക്കിന് ജീവനുകളാണ് രക്ഷിച്ചത്. 1952 ഏപ്രിൽ 11-ന് ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച RAVINDRA KAUSHIKിന്റെ അച്ഛൻ ഒരു വ്യോമസേനാ ഉദ്യോഗസ്ഥനായിരുന്നു. രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അച്ഛനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിരുന്ന RAVINDRA KAUSHIK അച്ഛനെ പോലെ തന്നെ നാവികസേനാ ഉദ്യോഗസ്ഥനാകാനാണ് ആഗ്രഹിച്ചിരുന്നത്. ശ്രീ ഗംഗാനഗറിലെ SD Bihani കോളേജിൽ പഠനം പൂർത്തിയാക്കിയ രവീന്ദ്ര നാടകക്കളരിയിലും സംവാദങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗമായ റോയിലേക്ക് രവീന്ദ്ര തിരഞ്ഞെടുക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ 21-ാം വയസ്സിലായിരുന്നു. 1968 സെപ്റ്റംബർ 21-നാണ് റോ സ്ഥാപിതമായത്. റോ ഉദ്യോഗസ്ഥനായി പരിശീലനം പൂർത്തിയാക്കാൻ 1973-ലാണ് രവീന്ദ്ര ദില്ലിയിലേക്ക് പോയത്. കടന്നുപോയത് 2 വർഷം നീണ്ടുനിന്ന കഠിന പരിശീലനം. ഭാരതാംബയുടെ സുരക്ഷയ്ക്കായി പാകിസ്ഥാനിലായിരുന്നു രഹസ്യാന്വേഷണ ദൗത്യം. ഇന്ത്യയുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനിൽ നുഴഞ്ഞുകയറി പ്രവർത്തനം നടത്തേണ്ടതുള്ളതിനാൽ തന്നെ വലിയ സന്നാഹങ്ങൾ ആവശ്യമായിരുന്നു. ഉറുദു ഭാഷയും ഇസ്ലാമിക മതപഠനവും പാകിസ്ഥാനിലെ ഭൂമിശാസ്ത്രവും എല്ലാം തന്നെ സസൂക്ഷ്മം പഠിച്ചു. പരിശീലനം പൂർത്തിയാക്കിയതിനു ശേഷം RAVINDRA KAUSHIK എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ എല്ലാ രേഖകളും തെളിവുകളും റോ നശിപ്പിച്ചു. പുതിയൊരു വ്യക്തിയായി പുതിയ പേരിൽ കറാച്ചിയിലെത്തിയ അദ്ദേഹം കറാച്ചി യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് LLB പഠനം ആരംഭിച്ചു. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം പാക് ആർമിയിൽ കമ്മീഷൻഡ് ഓഫീസറായി. സേനയിൽ മേജർ പദവിയിലെത്തിയ അദ്ദേഹം ഒരേ സമയം സാധാരണവും സാഹസികവുമായ ജീവിതം നയിച്ചു. പാക് മേജറായി പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹം മാതൃരാജ്യത്തിന് കൈമാറിയത് ശത്രുവിന്റെ നീക്കങ്ങളെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങളായിരുന്നു. 1979 മുതൽ 83 വരെ RAVINDRA KAUSHIK Pakistan സൈന്യത്തിന്റെ സുപ്രധാന രഹസ്യ വിവരങ്ങൾ കൈമാറി. രഹസ്യാന്വേഷണ രംഗത്തെ അദ്ദേഹത്തിന്റെ മികവും ധൈര്യവും രാജ്യത്തോടുള്ള അർപ്പണബോധവും പരിഗണിച്ച് അന്നത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് കറുത്ത കടുവ എന്നായിരുന്നു. KAUSHIKിന്റെ പ്രവർത്തനം തുടരുമ്പോൾ തന്നെ മറ്റൊരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനെ കൂടി പാകിസ്ഥാനിലേക്ക് അയക്കാൻ റോ തീരുമാനിച്ചത് പക്ഷേ ചില പാളിച്ചകൾക്ക് കാരണമായി. 1983-ൽ പാക് സൈന്യം KAUSHIKിന്റെ രഹസ്യ ദൗത്യം മണത്തറിഞ്ഞ് അദ്ദേഹത്തെ പിടികൂടി. ചാരപ്രവർത്തനത്തിന് വിചാരണ ചെയ്യപ്പെട്ട അദ്ദേഹം ജയിലറകളിൽ കഴിഞ്ഞത് നീണ്ട 16 വർഷങ്ങളായിരുന്നു. തടവ് ജീവിതത്തിനിടെയുണ്ടായ പീഡനങ്ങളിൽ ഗുരുതര രോഗബാധിതനായ അദ്ദേഹം പിന്നീട് വീരമൃത്യു വരിച്ചു.
സ്വന്തം മാതൃരാജ്യത്തെയും അവിടുത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെയും സുരക്ഷയ്ക്കായി ശത്രുരാജ്യത്തിന്റെ മടയിൽ ചെന്ന് സ്വധർമ്മം നിറവേറ്റുന്ന RAVINDRA KAUSHIKിനെ പോലുള്ള ധീരന്മാരെ രാജ്യം അവരർഹിക്കുന്ന ആദരവ് നൽകിയിട്ടില്ല. കാരണം അവരെന്നും അജ്ഞാതരായിരുന്നു. ഇന്ത്യ വിരുദ്ധരെ അതിർത്തി കടന്നു ചെന്ന് വകവരുത്തുന്ന അജ്ഞാതരെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഭാരതം പാകിസ്ഥാനിലേക്ക് അയച്ച ആദ്യ അജ്ഞാതനെ ആദരവോടെ ഓർക്കുകയാണ് രാജ്യം. Web desk Tatwamayi News.